ഇപ്പോൾ സമയം 7 മണിയാണ്. രാവിലെ തന്നെ ഞാൻ എങ്ങോട്ടേക്കാണെന്നല്ലേ? ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഞാൻ രാജഗിരി ഹോസ്പിറ്റലിലേക്കാണെന്ന്. 7 ഓ ക്ലോക്കിനായിരുന്നു ആക്ച്വലി ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ്. ഞങ്ങൾ കുറച്ച് ലേറ്റായി, ഒരു 7:30 ഒക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തി. എന്തിനാണ് ഇവിടെ പോയെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഈ വീഡിയോ നമ്മളൊരു കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പിന് പോയതിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു കാഷ്വൽ ഡിസിഷൻ അല്ല. ഇൻഫാക്ട് നമ്മൾ യുകെയിലായിരുന്നപ്പോൾ തന്നെ ഇത് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്തിട്ട് തന്നെയാണ് വന്നത്. എല്ലാവരുടെയും ലൈഫ് സ്റ്റൈൽ ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ബോഡീനെ സൈലന്റ് ആയിട്ട് ഡാമേജ് ചെയ്യാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഒരു റൂട്ടീൻ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതല്ലേ? പോരാത്തതിന് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ നമ്മൾ എടുക്കുന്ന പാക്കേജിനനുസരിച്ച് നമുക്ക് കിട്ടുകയും ചെയ്യും. ബ്ലഡ് സാമ്പിൾസ് എടുത്താണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും ഡിഫറെൻറ്റ് പാക്കേജസ് ആയിരുന്നു എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടനേക്കാൾ കൂടുതൽ ടെസ്റ്റുകൾ എനിക്കുണ്ടായിരുന്നു. മാമോഗ്രാം, അങ്ങനെ കുറേ ടെസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ കൂടാണ്ട് നമുക്ക് മെഡിക്കൽ കൺസൾട്ടേഷനും ന്യൂട്രീഷനിസ്റ്റിന്റെയും ഗൈനക്കോളജിസ്റ്റിന്റെയും കൺസൾട്ടേഷനും ഉണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ കൺസൾട്ടേഷനും കൂടെ ചൂസ് ചെയ്യാമായിരുന്നു. ഞാൻ ചൂസ് ചെയ്തത് ഡെർമറ്റോളജിസ്റ്റിനെയാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഡൈനിങ് ഏരിയയിലെത്തി. കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നതാണ്. കിട്ടിയ അവസരം നമ്മൾ പാഴാക്കിയില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ കാണുന്നതെല്ലാം ഞങ്ങൾ ട്രൈ ചെയ്തു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞത് ആറാം തമ്പുരാനും കണ്ടിരുന്നപ്പോഴത്തേക്കും അടുത്ത കോള് വന്നു. ഞാൻ സ്റ്റാഫിന്റെ കൂടെ എങ്ങോട്ടെന്നില്ലാതെ പോകുമ്പോഴാണ് അവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ആക്ച്വലി ഒന്നല്ല, രണ്ട് പേരുണ്ട്. നമ്മുടെ സ്വന്തം ജയറാമേട്ടനും പാർവതി. ഫാറ്റി ലിവർ ക്ലിനിക്കിന്റെ ഇനാഗുറേഷൻ വന്നതാണ് അവർ. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ എന്റെ ലഞ്ചും കൂടെ കഴിച്ച് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് റിസൾട്ടും വാങ്ങി നേരെ പോയത് ഷോപ്പിങ്ങിനാണ്. ഞങ്ങൾ ആക്ച്വലി ഒരു ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വന്നതല്ല, എന്റെ നാത്തൂന്റെ മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നതാണ്. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.